ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്ക് പിയക്കുകയാണ്, അടിപതറുകയാണ്. പരമാവധി ഭരണ പ്രതിപക്ഷ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് അങ്ങനെയല്ല ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിജീവിക്കാൻ വേണ്ടി അമേരിക്ക വലിയ ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. എന്നാൽ അതിനപ്പുറമാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. ഇപ്പോൾ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അമേരിക്കയിലെ ഏറ്റവും പ്രധാനമുള്ള യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും പാലസ്തീൻ അനുകൂലമായ രീതിയിലും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നിത്യകാഴ്ചയായി മാറിയിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്നതിന് അനുസരിച്ച് പ്രതിഷേധത്തിന്റെ ശക്തിയും പ്രതിഷേധിക്കുന്നവരുടെ എണ്ണവും കൂടിക്കൂടി വരികയാണ്. പോലീസുമായി നേർക്കുനേരെ ഏറ്റുമുട്ടുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇത് വലിയൊരു സംഘർഷാവസ്ഥ രാജ്യത്ത് മുഴുവനും ഉണ്ടാക്കുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളൊരു അഭിപ്രായം കൂടി യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡനെ വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുത്തുകയാണ്. രാജ്യത്തിന്റെ അകത്ത് വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിലെല്ലാം വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ, യുദ്ധവും കെടുതികളും ഉണ്ടാകുന്ന സമയത്ത് അതിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് അതിലെ അഭിപ്രായങ്ങൾ പറയുകയോ അല്ലെങ്കിൽ സഹായിക്കുകയോ അല്ലെങ്കിൽ ശത്രുപക്ഷമാണ് എന്ന് തോന്നുകയാണെങ്കിൽ അതിനെ എതിർക്കുകയോ ചെയ്യുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു ശൈലിയാണ്. രണ്ടാം ലോക യുദ്ധത്തോടു കൂടി അമേരിക്കയ്ക്ക് മേധാവിത്വം ഉണ്ടായതിനു ശേഷം അവർ എല്ലാ രാജ്യങ്ങളിലെ വിഷയത്തിലും ആവശ്യത്തിനും അനാവശ്യത്തിലും ഇടപെടുക എന്നുള്ളത് സ്വാഭാവികപരമായിട്ട് അവർ ചെയ്തു വരുന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പലസ്തീന് നേരെ നടന്ന പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ ഇസ്രായേലിനോട് അനുകൂലമായ രീതിയിൽ നിലപാടെടുത്തത്. ഒരു പരിധിവരെ അതൊക്കെ ജനാധിപത്യപരമായിരിക്കുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായ രീതിയിൽ എല്ലാവരും അത് അംഗീകരിക്കുകയൊക്കെ ചെയ്തു. ഈ അമേരിക്ക അത് അംഗീകരിച്ചു, പ്രതിപക്ഷം ഏറെക്കുറെ അംഗീകരിച്ചു. ഇസ്രായേലിനെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്, അവരാണിപ്പോൾ പ്രയാസം അനുഭവിക്കുന്നത്, അവർക്ക് പ്രതിരോധിക്കാനുള്ള സ്വാതന്ത്ര്യം അവകാശമുണ്ട് എന്ന തരത്തിലൊക്കെ ആയിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ. ഒന്നും രണ്ടും മൂന്നും മാസമൊക്കെ അത് അമേരിക്കക്കാർ സഹിച്ചു. അമേരിക്കക്കാർ അപ്പോൾ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനൊക്കെ പരിമിതമുണ്ടായിരുന്നു. ആ പരിധി അപ്പുറം കടന്നുകൊണ്ട് നാലാമത്തെ മാസത്തിലേക്ക് എത്തിയതോടുകൂടി ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന സമര രീതിയായിട്ട് ന്യൂയോർക്ക് പട്ടണങ്ങളൊക്കെ മാറി എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ പങ്കെടുക്കുന്ന സ്വകാര്യ മീറ്റിൽ പോലും പ്രതിഷേധങ്ങളും പ്ലേക്കാർഡ് ഉയർത്തിയിരിക്കുന്ന പ്രക്ഷോഭകാരികളുടെ സമരങ്ങളും നിത്യകാഴ്ചയായി മാറി. രംഗത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിഷേധ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാ മേഖലയും ഉണ്ടായി. അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, ഞാൻ അധികാരം ഏറ്റെടുത്തതിന് ശേഷം, ഈ അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് തങ്ങളുടെ രാജ്യത്തു നിന്ന് ഇത്ര രൂക്ഷമായിരിക്കുന്ന ഒരു പ്രതിഷേധം ഉണ്ടാകുന്നത്, അതും പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ന തരത്തിൽ. ജൂത വിഭാഗം അത്യാവശ്യമുള്ള രാജ്യമാണ് അമേരിക്ക. അവർക്ക് അവരുടെ വോട്ടവകാശമുണ്ട്. ഇരട്ട പൗരത്വം നൽകിയതിൽ ഏറ്റവും കൂടുതൽ ഇരട്ട പൗരത്വം നൽകിയ ജൂതന്മാർക്കാണ്. അവർക്ക് ഇവിടെയും അവിടെയും പൗരത്വമുണ്ട് എന്ന രീതിയിൽ നോക്കുന്ന സമയത്ത് നല്ലൊരു വിഭാഗം ജനങ്ങളുടെ വോട്ടും അവിടെ നിർണായകമാണ് അമേരിക്കയുടെ പ്രസിഡൻഷ്യൽ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് എന്നതിനാൽ ഉടക്കാൻ പറ്റൂല, പിണക്കാനും പറ്റൂല. ആ രീതിയിലാണ് നിലവിലെ സാഹചര്യങ്ങളൊക്കെ അതിനെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ്. അതായത് വിദ്യാർത്ഥികൾ പ്രക്ഷോഭം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ വലിയ സംഘർഷാവസ്ഥയിലേക്ക് പോകും. ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്ന വിഷയങ്ങൾ ഉണ്ടാ ഉണ്ടായത് മുഴുവനും വിദ്യാർത്ഥി പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിൽ നടന്ന പ്രക്ഷോഭം ഇരുപത്തി അഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പ്രക്ഷോഭമായിരുന്നു. വെടിവെപ്പുണ്ടായി, ഒരുപാട് ആളുകൾ വിദ്യാർത്ഥികളൊക്കെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ലോകത്ത് ഇന്നും അത് പ്രാധാന്യമുള്ള വാർത്തയാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭം ടിയാനൻമെൻ സ്ക്വയറിൽ നടത്തിയ പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിട്ട് തന്നെ ലോകം അതിനെ കാണുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട രക്തരൂക്ഷിതമായിരിക്കുന്ന കലാപത്തെക്കുറിച്ച് ഇന്നും ചരിത്രം പഠിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളൊക്കെ പഠിക്കാൻ ആ ഭാഗം നമ്മുടെ സ്കൂളിലും കോളേജിലൊക്കെ ഇപ്പോൾ നിലവിലുണ്ട്. പറഞ്ഞു വരുന്ന വിഷയം, അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് അമേരിക്ക മാറുകയാണ്. ഇതാണ് അമേരിക്ക വല്ലാത്ത രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്നത്. ഇതിനോടനുബന്ധിച്ചാണ് ആന്റണി ബ്ലിങ്കനെ വീണ്ടും വിദേശ രാജ്യങ്ങളെ, അത് ഗൾഫ് രാജ്യങ്ങളിലേക്കും ഇസ്രായേലിലേക്കൊക്കെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ ഭരണകൂടം തീരുമാനിച്ചത്. നമ്മളുടെ നമ്മൾക്ക് കൈവിട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിലൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പൊന്തി വന്നത് അമേരിക്കയിലെ ക്യാമ്പസുകളിൽ നടക്കുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ പ്രക്ഷോഭത്തെ അത്ര പെട്ടെന്നൊന്നും അടിച്ച് അമർത്താൻ സാധിക്കുകയില്ല. മാത്രമല്ല, ഇത് വിപുലമായ രീതിയിൽ മറ്റുള്ള എല്ലാ മേഖലയിലേക്കും പടർന്ന് പന്തലിക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രക്ഷോഭത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ന്യൂയോർക്ക് ടൈംസ് പോലെയുള്ള പത്രങ്ങൾ തന്നെ പറയുന്ന അഭിപ്രായം എന്ന് പറഞ്ഞാൽ, അമേരിക്കയിൽ പഠിക്കുന്നത് അമേരിക്കയുടെ വിദ്യാർത്ഥികൾ മാത്രമല്ല, ലോകത്താകമാനമുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന ദേശമാണ്, രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ അമേരിക്കയുടെ വ്യത്യസ്തമായിരിക്കുന്ന വിദ്യാഭ്യാസ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും അതുപോലെയുള്ള സ്ഥാപനങ്ങളിലെല്ലാം മറ്റുള്ള രാജ്യക്കാർ പഠിക്കുന്നത് കൊണ്ട് അവരെല്ലാം ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ടും സോഷ്യൽ മീഡിയ വഴി ഇത് ഓരോരോ സെക്കൻഡിലും വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഒരു രാജ്യത്തിൽ ഒതുങ്ങി നിൽക്കുന്ന സമരം എന്ന് പറഞ്ഞാൽ ഭരണപക്ഷമോ അല്ലെ പ്രതിപക്ഷമോ ഒരു സമരം നടത്തുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ അതിർത്തി വിട്ടു പോയില്ല. മറ്റോ മാത്രമല്ല, ആ രാജ്യത്തിലേക്ക് ടൂറിസ്റ്റുകളായിട്ടോ അതല്ലാത്ത വിനോദത്തിനായിട്ടോ എത്തപ്പെടുന്ന ഏതെങ്കിലും രാജ്യത്തിലെ പൗരന്മാർ ഇതിനോട് അനു അനുഭാവമായിട്ട് രീതിയിൽ പ്രകടനം നടത്തുക കുറവാണ്, സാധ്യത കുറവാണ്, ഒറ്റപ്പെട്ടത് മാത്രമേ ഉണ്ടാവൂ. എന്നാൽ വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന് പറയുന്ന സമയത്ത് അവർ ഒരേ മനസ്സാണ്, ഒരേ നിലപാടാണ്, ഒരേ സമീപ സമീപനമാണ്. ഇവിടെ അസ്വാതന്ത്ര്യത്തിന്റെ പോരാട്ടം നടത്തുന്ന ഭൂമിയിലെ ഒരേ ഒരു രാജ്യത്തിന്റെ പേര് പലസ്തീൻ എന്ന് മാത്രമാണ്. അവിടെ മാത്രം, ആ രാജ്യം മാത്രമേ സ്വതന്ത്രമാകാൻ വേണ്ടി ബാക്കിയുള്ളൂ. അതുകൊണ്ട് ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായി ചിന്തിക്കുന്ന വിഭാഗമാണ് വിദ്യാർത്ഥികൾ എന്നതിനാൽ തന്നെ അവരുടെ വിഷയങ്ങൾ അവർ വല്ലാത്ത രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട് അതൊരു പ്രക്ഷോഭത്തിന്റെ രൂപത്തിൽ രൂപം പ്രാപിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി ഉണ്ടാവും, പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെയാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം. ഏതൊരു രാജ്യത്ത് വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളുണ്ടെങ്കിലും അതിനെ പെട്ടെന്നൊന്നും അടിച്ചൊതുക്കാൻ വേണ്ടി സാധിക്കില്ല. മറ്റുള്ള എല്ലാ സമരത്തിനും വിഭിന്നമായ രീതിയിലുള്ള നിലപാടായിരിക്കും വിദ്യാർത്ഥികൾക്കുണ്ടാവുക. എന്ന് വെച്ചാൽ അവരുടെ നിലപാട് കണിശമായിരിക്കും, വിട്ടുവീഴ്ചയില്ലാത്തതായിരിക്കും. അവർ വിജയിക്കണം എന്നുള്ളത് അവർക്ക് നിർബന്ധമാണ്. അവർ മുന്നോട്ട് വെക്കുന്ന നിലപാട് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഈ ഭീകര രാജ്യമാണ്, അവരുമായിട്ടുള്ള ബന്ധം അമേരിക്ക ഒഴിവാക്കണം, അവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത് നിർത്തണം, പലസ്തീനെ സ്വതന്ത്രമാക്കണം. ഈ രണ്ട് കാര്യവും അമേരിക്ക വിചാരിച്ചാൽ മാത്രം നടക്കുന്ന കാര്യമാണ് എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവർ പറയുന്ന കാര്യം, എഴുപത്തിയഞ്ച് വർഷത്തോളമായി പലസ്തീനികൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം തുടങ്ങുന്നു. നമ്മുടെ ഗ്രന്ഥങ്ങളിലും നമ്മുടെ പുസ്തകങ്ങളിലും നമ്മൾ വായിക്കുകയും നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നതിലൊക്കെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടും കറുത്തവനും വെളുത്തവനുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളും ഒക്ടോബർ വിപ്ലവവും കമ്മ്യൂണിസ്റ്റ് വിപ്ലവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുറിച്ചൊക്കെ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. അവിടെ മുഴുവനും മനുഷ്യർ പീഡിപ്പിക്കപ്പെട്ടത്, പ്രയാസം അനുഭവി അനുഭവിച്ചത്, കഷ്ടപ്പെട്ടത് ഭരണാധികാരികളുടെ ഏകാധിപത്യം കൊണ്ടാണ്. അവരാണ് ആയുധങ്ങൾ വെച്ചും സൈനികരെ വെച്ചും നിരപരാധികളായിരിക്കുന്ന ആളുകളെ കൂട്ടക്കൊല ചെയ്തത്. ഇത് നമ്മൾ പഠിക്കുകയാണ്. ഇനി വരാൻ പോകുന്ന ഒരു കാലത്ത് ഇത്രയും ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇസ്രായേൽ ചെയ്യുന്നത് അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടിയാണ് എന്നുള്ളത് വരും തലമുറ പഠിക്കാൻ പാടില്ല. അതുകൊണ്ട് അമേരിക്ക അതിന് കൂട്ടു നിൽക്കാനും പാടില്ല. ഇതാണ് വിദ്യാർത്ഥികൾ ഏറ്റവും ഷോർട്ടായ രീതിയിൽ പ്രക്ഷോഭകാരികൾ വിളിക്കുന്ന മുദ്രാവാക്യം. ഇനി വരാൻ പോകുന്ന ചരിത്രകാരന്മാരും ചരിത്ര വിദ്യാർത്ഥികളും ഇസ്രായേൽ എന്ന് പറയുന്ന ക്രൂര രാജ്യത്തിന്റെ പീഡനത്തിന് ഇരയാകാ ഇരയാകുന്ന ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പഠിക്കാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണം. ഈ തരത്തിലുള്ള മുദ്രാവാക്യം വലിയ രീതിയിലെ പ്രയാസം അമേരിക്കയ്ക്ക് ഉണ്ടാക്കുകയാണ്. അമേരിക്ക ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അതും ന്യൂയോർക്ക് ടൈംസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മാറി ചിന്തിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് അമേരിക്കയുടെ ഗവൺമെന്റും പ്രസിഡന്റും നിലപാടെടുക്കുന്നതാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. മുൻപ് പറഞ്ഞത് എന്താണോ, മുൻപ് ലോകത്തോട് സംസാരിച്ചത് എന്താണോ, അതിന്ന് വിഭിന്നമായ രീതിയിലുള്ള അഭിപ്രായത്തിലേക്കാണ് അമേരിക്ക നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ അടിച്ചൊതുക്കാൻ സാധിക്കില്ലെന്നുള്ള ലോക ചരിത്രം തെളിയിച്ചതാണ്. ആ തെളിയിച്ചതിൻ്റെ ആവർത്തനങ്ങൾ ഒരു പക്ഷേ അമേരിക്കയിലും വന്നുപെടും. അതിന് മുൻപായ രീതിയിൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ അമേരിക്ക നടക്കു നടത്തുന്നുണ്ട് എന്നും കൂടി നമ്മൾക്ക് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.